ഉം.
കുഞ്ഞേ,
ആ, ഒരുത്തതാ മീൻ പിടിക്കാൻ പോകാൻ വേണ്ടി വിളിക്കാൻ വരികയാണ്. ഉം.
കുഞ്ഞുമോനെ,
ഏ വായോ.
ഒരു വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ.
ഉം. ഒന്ന് തുറന്ന് കാണിക്ക്. എന്താ?
പുതിയ ബാഗ്, നമ്മുടെ ഫുൾ സെറ്റ് സാധനം.
ആ,
ബാങ്കിലെ ജീവനക്കാർക്ക് വല്ല എത്ര അടിപൊളി സാധനം.
അത് ശരി.
ഇത് ഫോൺ സ്വിച്ച് ഓഫ് ആണോ നോക്കിയൊക്കെ.
ഫോണ്
സ്വിച്ച് ഓഫ് ആണോ?
ഫോണ് സ്വിച്ച് ഓഫ് ഒന്നല്ല, അത് പിടിച്ചങ്ങള്. പുതിയ കുറച്ച് വെറൈറ്റി സാധനങ്ങൾ കാണിക്കാം.
റേറ്റ്
ഇതാ ഇത് കരിമീനെ ഇരുപത് എം എമ്മിൻ്റെ കരിമീനെ പിടിക്കണ കുളത്താണ്, സ്റ്റീലിൻ്റെ ആണ്.
റേറ്റ് കൂടി ഇത് കൊണ്ടോ?
നല്ല അടിപൊളി കമ്പനിയാണ് സംഭവം. ഇതേ കമ്പനിയുടെ ഇതിൻ്റെ സംഭവം ഇരു ഇരുപതാം നമ്പർ, ആ കുറഞ്ഞ ടൈപ്പ്.
കരിമീന്
അതേ ഇരുപതാം നമ്പറിൻ്റെ തന്നെയാണ് വേറെ ഉണ്ട്, മറ്റേ അലുമിനിയത്തിൻ്റെ, സ്റ്റീലാണ് അലുമിനിയത്തിൻ്റെ.
ഇത് ഇത് എന്തിനുള്ള?
ഇത് കരിമീൻ പിടിക്കാനുള്ള തന്നെയാണ്. ഇത് കുറുന്തലപ്പല്ല കയറും.
ഏ കരിമീൻ.
ഇത് കരിമീനും.
അപ്പൊ ഈ- ഇത് കരിമീനാണ്.
ആ
ഈ ഇപ്പൊ കരിമീൻ പിടിക്കുമ്പോൾ ഇത് കരിമീനുള്ളതെന്ന് എങ്ങനെ തിരിച്ചറിയാം കരിമീൻ?
കരിമീന് ഈ കുളത്തിനോട് ചോദിക്കും, ഇത് എനിക്കുള്ള മീൻ പന്നി. ആ എടാ, അതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ ഞാൻ മീനാണെന്ന് വിചാരിക്കുക, ഞാനൊരു കരിമീൻ.
അല്ലടാ, കാര്യല്ലേ ചോദിച്ചേ. ഉം. ഉം.
ഇപ്പൊ തീറ്റ
ഉം.
ഇങ്ങനെ വലിക്കും. ഇങ്ങനെ വലിക്കുമ്പോൾ ആ സ്റ്റീല് കുളത്താണെന്നുണ്ടെച്ചെങ്കിൽ ഒറ്റ ഞെക്കലില് ഈ സാധനം മുകളിലേക്ക് വരും.
ഉം.
മറ്റേതാണെന്നുണ്ടെച്ചെങ്കിൽ ഇതിങ്ങനെ കണ്ടോ, നമ്മുടെ കൈ കൊണ്ട് വളയ്ക്കുമ്പോൾ തന്നെ വളഞ്ഞിട്ട് ഹുക്ക് ഊരി പോരാൻ ചാൻസ് ഉണ്ട്.
സെൻസ് ഉണ്ട്. ഇത് ഊരിപ്പോ ഊരിപ്പോയില്ല.
സ്റ്റീലാവുമ്പോൾ ഊരി പോരില്ല, പൊട്ടില്ല.
ഇതെങ്ങനെ ഇപ്പൊ കിലോ ഒരു പീസ് പീസല്ലേ അല്ലേ?
പീസ് എടുക്കാന്നിട്ട് ചിലപ്പോൾ രണ്ട് രൂപ വെച്ച് കൊടുക്കേണ്ടി വരും. ഒരു ബോക്സ് എടുക്കാന്ന് വെച്ചാൽ നമുക്ക് എൺപത് രൂപയ്ക്ക് കിട്ടും.
ആ, എവിടെ നിന്നാണ് വാങ്ങിയത്?
നൂറെണ്ണം എൺപത് രൂപയ്ക്ക് നമുക്ക് കിട്ടും. ഇത് ഞാൻ ചാവക്കാട് പോയിട്ട്, ഇവിടുത്തെ ലോക്കൽ കടകളൊന്നും മേടിക്കരുത്, വില കൂടുതലായിരിക്കും, പ്രത്യേകം പറയാണ്. അവരവരുടെ ലാഭം കൂടി നോക്കും.
വേറെ കുളത്ത് വെറൈറ്റി കുളത്തോള് വേറെ.
വേറെ വേറെ ഉണ്ട്, വേറെ നമുക്ക് കാണിച്ചു തരാം. വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാഗിൽ മൊത്തം വെറൈറ്റികളാണ്.
ആ,
പിന്നെ ആ അത് ഞാൻ ചേട്ടന് കുറച്ച് കുറച്ച് സംഭവങ്ങൾ പതുക്കെ പതുക്കെ ഓരോന്ന് കാണിച്ചു തരാം. ഒന്നാമത്തെ കാര്യം, നമ്മളിതൊക്കെ സൂക്ഷ്മതയോടിട്ട് വേണം ഇതൊക്കെ എടുത്ത് വെക്കാൻ. കുട്ടികളെ നോക്കാണ്ടാക്കണ പോലെ തന്നെ നമ്മളിതെല്ലാ കാര്യങ്ങളും ചെയ്യണം കേട്ടോ സുഹൃത്തെ. പിന്നെ ഇത് നമ്മൾ തുറക്കുകണ്ടോ, കണ്ടോ, ഇത് അറുപത് പോയിന്റ് അറുപത് എം എമ്മിന്റെ ഏരിയ കേട്ടോ. അതായത് നമുക്ക് ഇതിനകത്തൊരു പത്ത് കിലോ വരെ വരെ കയറ്റാം. പത്ത് കിലോ വരെ ഇതിനകത്ത് കയറ്റാം കേട്ടോ. ഇതാണ് അതിന്റെ പ്രത്യേകത.
പത്ത് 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 ഇതിൽ
വലിച്ച വലിച്ച പോയിട്ടില്ലേ, പത്ത് പത്ത് കിലോന്റെ മീൻ വരെ. ഇത് നമ്മൾ കുടിക്കാൻ വെള്ളം നമ്മൾ ഇതിനകത്ത് കൊണ്ടുപോകാനുള്ള സംഭവമാണ്. പിന്നെ പോയിന്റ് നാൽപ്പത് എം എമ്മിന്റെ ഏകദേശം എട്ട് കിലോ വരെ കയറ്റാൻ പറ്റുന്ന ഒരു ഈ എട്ട് കിലോ എട്ട് കിലോന്റെ എട്ട് കിലോന്റെ മീൻ പന്നി പിന്നെ ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കിലോ വരെ വരുന്ന പന്ത്രണ്ടിന്റെ കേട്ടോ.
എട്ട് ഗ്രാ ഗ്രാമോ ആട്ടങ്ങാട്ടോ? ആ ആ ആ അങ്ങനെ എട്ട് ഗ്രാം പറഞ്ഞപ്പോൾ ആ പറയും.
കണ്ടോ, അതിൽ നമുക്ക് അതിലിടുന്ന ഹുക്കുകൾ നമുക്ക് വേറെ കാണിച്ചു തരാം.
പന്ത്രണ്ട്. അല്ല ചേട്ടാ, നമ്മുടെ കിണറ്റിലേ അല്ല
ഇത് സാധാ പിള്ളേര് ചൂണ്ടലിടുന്ന പരലിന്റെ ചെറിയ സാധനം. ഇത് ഏറ്റവും കുറഞ്ഞ ലോ ടൈപ്പ് കേട്ടോ.
ഈ ഈരോണ്ട് മീൻ പിടിക്കാനുള്ള വല്ല ഉപയോഗമുണ്ടോ?
ഈ
ഉദാഹരണത്തിന് ഇപ്പോൾ വീട്ടിൽ ചേറ് പോരുണ്ട് കിണറ്റിൽ നിന്ന്, അപ്പോൾ അത് കോരി കോരാനോ അല്ലെങ്കിൽ എന്തെങ്കിലും
കിണറ്റിന് ചേറ് കോരാനായിട്ട് ഇത് പറ്റും. ഇനിയിപ്പോ വീട്ടില് ആകെ പറ്റും.
എത്ര ഒരു കൊട്ട ആ ചേറും കൂടി കണക്കാക്കുമ്പോൾ എത്ര വെയിറ്റ് വരും?
ഇപ്പൊ നൂറ് കിലോന്റെ അടുത്തുള്ള അപ്പൊ രണ്ട് കിലോ, അപ്പൊ നാല്പത്, ഇതിപ്പോ എട്ട് കിലോനല്ലേ നമ്മൾ പറഞ്ഞത്, ഇതിൽ പന്ത്രണ്ട് കിലോന്റെ അല്ലേ പറഞ്ഞു, പന്ത്രണ്ട് കിലോ.
ഉം. ഉം.
അപ്പൊ അപ്പൊ ഒരു ഇരുപത് കിലോന്റെ ബക്കറ്റിൽ നമ്മൾ വെള്ളം കുറച്ചാൽ ഇതിന്റെ നാല് മടക്കി ഇരട്ടിട്ട് വലിച്ച് കയറ്റുക.
ശരിയാ.
പറ്റും പറ്റും.
ഉം.
ഇപ്പൊ നമ്മളടുത്ത വീട്ടിൽ വെള്ളം കോരാൻ കയറ് പൊട്ടിയിട്ട് അന്ന് ഞാൻ അപ്പൊ തന്നെ
ആൾക്ക് ഇറങ്ങാനൊക്കെ എങ്ങനെ?
എല്ലാം പറ്റും,
ആ കയർ.
ആൾക്കിറങ്ങാൻ പറ്റും. ഇനി നമ്മുടെ മെഡിസിൻ ബോക്സ് മെഡിസിൻ ബോക്സ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് ആദ്യം മീനുകൾക്കുള്ള ടോണിക്ക് കണ്ടോ, ഇതാണ് ഇതാണ് തുറുപ്പ്.
ആ എന്താ അസു എന്താ അസുഖത്തിനായി?
ഇത് തുറുപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ മെയിൻ സാധനമാണ്.
ഉം.
ഇര അത് നാശാക്കാൻ പാടില്ല നമ്മൾ.
ഇത് പൊന്തല്ലേ?
ആ ആ അതതിൻ്റെ അതിൻ്റെ അത് അതാ സിമ്പിൾ ടൈപ്പ്.
ഇത് സാധാ സിമ്പിൾ ടൈപ്പ് ലോക്കൽ.
എന്തായാലും കുളത്തിന്റെ സുഹൃത്തെ കൈമ കയറാൻ നോക്കണം.
അയ്യോ.
ആ പ്രത്യേകം നമ്മൾ പ്രത്യേകം നമ്മൾ എടുത്ത് പറയേണ്ടത്തക്ക തക്ക ഒരു കാര്യം തന്നെയാണത്.
ഉം. വേറെ ആ ആ ഫുള്ള് കുളത്തിൻ്റെ ബോക്സ് കൊള്ളാലോ.
ഇതാണ് ഫുള്ള് കുളത്തിന്റെ ബോക്സ്. അതിൽ ഓരോ നം ഏത് അത് മണി മണി മണി
ഇതെന്താ ഇത്? ഇത് ഇത് ഇതെന്താ ഇത്? ആ മീൻ പിടിച്ചു കഴിഞ്ഞാൽ അറിയാനുള്ള.
ആ മീൻ പിടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് അറിയാം, അതാണ് മണി. പിന്നെ ഇത് കട്ട് ചെയ്യാനുള്ള കത്രികകൾ. പിന്നെ സിഗരറ്റ് ലാമ്പ് ഉണ്ട് ഇതിനകത്ത് ഉരുക്കാൻ വേണ്ടിയിട്ട്, ഇത് ഉരുക്കാൻ വേണ്ടിയിട്ടുള്ള.
ഏ സിഗരറ്റ് വലിക്കുകയും ചെയ്യാലേ. ഉം.
പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കിയ ത്രിബിൾ ഹുക്കാണിത്, ഷോൾഡർ ചെയ്തിട്ട്. ഇത് ഞാൻ ഉണ്ടാക്കിയ ത്രിബിൾ ഹുക്കാണ്, കണ്ടില്ലേ, അത് ഉണ്ടാക്കി.
അതുകൊണ്ട് സോ ഇതെങ്ങനെ ഉണ്ടാക്കുക?
പിന്നെ ഇത് ഈരോണ്ട് കെട്ടിയിട്ടുള്ള ത്രിബിൾ ഹുക്ക് അത് വേറെ.
ഉം.
അങ്ങനെ ഡബിൾ ടൈപ്പ് രണ്ട് സേപ്പ് ടൈപ്പ് സാധനങ്ങളുണ്ട്.
കണ്ടോ, സ്വന്തമായിട്ടൊക്കെ ഉണ്ടാക്കണ്ടല്ലേ?
ആ ഇതൊക്കെ അങ്ങനെ ഉണ്ടാക്കിയതാണേ. അപ്പോൾ അതങ്ങനെ. പിന്നെ അല്ലറ ചില്ലറ ഐറ്റംസുകൾ വേറെ ഉണ്ട്. പിന്നെ വേറൊരു അറ തുറക്കണ്ട, ഞാൻ തുറക്കില്ല. അത് മറ്റേ പത്മനാഭ ക്ഷേത്രത്തിലെ അറ പോലെ തുറന്നു കഴിഞ്ഞാൽ ബി നിലവറ തുറക്കാൻ പറ്റില്ല.
എന്താ ഏതാ ഏതാ ബി നിലവറ ഏതാ? അതെ, അത് ഏതാണ് നിലവറ?
ബി നിലവറ തുറന്നു കഴിഞ്ഞ് ആ ബി നിലവറ തുറക്കില്ല.
അതാണോ അതോ തുറ
ബി നിലവറ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാധുനിക സംഭവങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം.
ഒന്ന് പ്ലീസ്. അതാണ് നമുക്ക് വേണ്ടത്. അതൊന്ന് തുറന്ന് കാണാൻ. തുറക്ക്.
ബി നിലവറയിലുള്ളത് മൊബൈൽ ഫോണുള്ള സംഭവം, പിന്നെ നല്ല മൂർച്ചയുള്ള കത്രിക സ്റ്റീലിൻ്റെ, പിന്നെ വലിയ സാധനത്തിനൊക്കെയുള്ള പോട് കുത്തുള്ള രണ്ട് സാധനങ്ങൾ കണ്ട, പോട് കുത്താൾ കണ്ടില്ലേ.
ആ ചെയ്യുന്നത്.
ഇനി മീനുകളെ പിടിച്ചു വെച്ചാൽ മീനുകളുടെ പല്ലിൻ്റെ ഇടയിൽ ചിലപ്പോൾ വല്ല തീറ്റ തിന്നിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എടുത്ത് അതൊക്കെ എടുത്തു കൊടുക്കും.
ആ
അങ്ങനെയൊക്കെ വിട്ടു കൊടുക്കാറുണ്ട് ഞാൻ മീനുകളെ. പിന്നെ ചില മീനുകൾ ചില മീനുകൾ ചിലപ്പോൾ നല്ല പല്ലുവേദനയും ഇതൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് വലയിൽ ഇങ്ങനെ വന്നിട്ടിരിക്കണ സമയത്ത് അത് നമ്മൾ ശുശ്രൂഷിച്ച് ചെയ്ത് കൊടുക്കും.
നല്ല നല്ല കാര്യം. ഉം. ഉം, ഉം.
പിന്നെ ഇനി എന്താണ് താങ്കൾക്ക് അറിയാനുള്ളത്?
വല, വലയുടെ കളക്ഷൻ.
വലയുടെ കളക്ഷൻ, വല ഇത് അവിടെ ഉണ്ട്. അതിപ്പോൾ നമ്മളിപ്പോൾ ഇറക്കിയ പുതിയ ഇരുപത്താറ് ഇരുപത്തെട്ട് എം എമ്മിൻ്റെയും ഇരുപത്തിരണ്ട് എം എമ്മിൻ്റെ രണ്ട് വല, സോറി ഇരുപത്തി ആ ഇരുപത്തെട്ടും മുപ്പത്തിരണ്ടിൻ്റെ രണ്ട് എം എം. ഇനി വേറെ ഒരു സാധനം ഉണ്ട്, ഇതാ സുഗന്ധദ്രവ്യത്തിൽ പെടുന്ന പൈനാപ്പിൾ എസൻസ്. ഇത് നമ്മൾ മീനുകൾക്ക് ഓരോ തുള്ളി വീതം കൊടുക്കും മൂന്ന് നേരം.
ആ ആയിക്കൊള്ളാം.
അതിനുണ്ട് അടിപൊളിയല്ലേ? ആ
പൈനാപ്പിൾ എസൻസ്. ഒരു മീൻ പിടിക്കാൻ വേണ്ടിയുള്ള എല്ലാ സംഭവങ്ങളും ബാഗിലുണ്ട് അല്ലേ? ഇതില്ലാത്തതായിട്ട് എന്താ ഉള്ളത്?
ഇതിലില്ലാത്തായിട്ട് മനസ്സമാധാനം. അത് ഇതിനകത്ത് കയറ്റാൻ പറ്റൂല നമുക്ക്.
ഉം, ശരി.
അത് നമ്മൾ കയറ്റുന്നത് ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ഉം. ആ ടാപ്പ് ഒന്ന് കയ്യിൽ വെച്ചോ.
പിന്നെയുണ്ട് ഇതാ അടുത്ത സാധനങ്ങൾ ഇതാ ഇവിടെ വേറെ ഉണ്ട്.
ഇതാ. ഉം, ഉം.
ആ ഇത് വല, വല
ദാ ദാ വല.
ഇതാണ് നമ്മുടെ വല. വലയ്ക്കുള്ള ബോള് ഇത് നൂറ്റമ്പത് ബോളുണ്ട്. ഇതാണ് നമ്മുടെ രണ്ട് വിരലിൻ്റെ വല. ഇത് നമുക്ക് പണിയാനുള്ളതാണേ. നൂറ് മീറ്റർ ഒരാൾ പണിയാൻ പറഞ്ഞിട്ടുണ്ട്, അതിനുള്ളതാണ് രണ്ട് വിരലിൻ്റെ
ഉം. ഉം.
കേട്ടോ. ടങ്കീസിൻ്റെ ആണ് കേട്ടോ, കണ്ടില്ലേ?
ഉം. ഈ വല പണിയുള്ള ഈയൊക്കെ എങ്ങനെയാണ്? ഏത് മോ
ഇ എസിന് ഇപ്പോൾ വില കൂടുതലാണ്. നമ്മൾ അഞ്ച് എം എമ്മിൻ്റെ ഈ ആണ് മേടിക്കണം തൂക്കള്.
ഉം.
പത്ത് അഞ്ച് ഗ്രാമിൻ്റെ, പത്ത് ഗ്രാമിൻ്റെ ഉണ്ട്, ഇരുപത് ഗ്രാമിൻ്റെ ഉണ്ട്, അങ്ങനെ ഓരോന്നും ഓരോ ടൈപ്പാണ് ഈശ്വരോട് തൂക്കിയിട്ടുണ്ട്.
പിന്നെ വീശു വല അതല്ലേ? ഉം.
അപ്പം അങ്ങനെ.